ഷാനവാസും അനീഷും ജയിലിൽ കിടക്കുകയാണ്. ബിന്നി ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ അവർക്ക് ബിഗ് ബോസ് അരിയാട്ടാനുള്ള പണി കൊടുക്കുന്നു. അപ്പോൾ ഷാനവാസ് അടുത്തിരിക്കുന്നു, അനീഷ് മാത്രം ഇരുന്ന് അരിയാട്ടുന്നു. അപ്പോൾ ബിന്നി പോയിട്ട് പറയുന്നു, ഇത് ശരിയല്ല, രണ്ടുപേരും കൂടെ ചെയ്യാനുള്ള ടാസ്ക്കാണ്, ഒരാൾ മാത്രം ചെയ്യുന്നത് ശരിയല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവിടെ ഷാനവാസ് കുറേയൊക്കെ ബിന്നിയെ പറഞ്ഞു, പൊടി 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അത്യാവശ്യം നല്ലപോലെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഷാനവാസും അനീഷും കൂടെ വിളിച്ചു പറഞ്ഞു അവർക്ക് പുറത്തിറങ്ങണം, ടോയ്ലറ്റിൽ പോകണമെന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പൊ മനസ്സിലായ ക്യാപ്റ്റന്റെ പവർ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ബിന്നി വന്നു. നേരത്തെ നിങ്ങൾ എന്നെ എന്തൊക്കെയാണ് പറഞ്ഞത്, നിങ്ങൾ എന്തെല്ലാം എന്നെ പറഞ്ഞു, നിങ്ങൾ ആദ്യം ക്യാപ്റ്റൻ സൂപ്പർ ആണെന്ന് പറ, എന്നാ ഞാൻ തുറന്നുതരാമെന്നൊക്കെ ബിന്നി പറയുന്നു. സംഗതി തമാശയ്ക്കാണ് പറഞ്ഞത്, പക്ഷേ വേണ്ടായിരുന്നു. പക്ഷെ നേരത്തെ ബിന്നി വന്നു നിന്നപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ബിന്നിക്ക് ഒരു ഇഷ്ടക്കേട് കൊണ്ടാണ് അതാ പറയുന്നത്. അപ്പോൾ ഷാനവാസ് എന്ത് ചെയ്യുന്നു, വീണ്ടും പ്രൊവോക്ക് ആവുന്നു, വീണ്ടും ബോഡി ബോഡി എന്നൊക്കെ വിളിക്കുന്നു. അതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന മാവ് ബിന്നിയുടെ ദേഹത്തേക്ക് കുടയുന്നു. ഷാനവാസ് കുടഞ്ഞത് തന്നെയാണ്, അല്ലാതെ അറിയാതെ വീണുപോയതല്ല, ഒരിക്കലല്ല രണ്ടു വട്ടം. അപ്പോൾ ബിന്നി പറഞ്ഞു, എന്നാ പിന്നെ ഇനി സോറി പറഞ്ഞിട്ട് ഞാൻ തുറക്കുമെന്ന് പറയുന്നു. അങ്ങനെ വലിയ വഴക്കാവുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീട്ടുകാരെ വിളിക്കുന്നുണ്ട്. ഷാനവാസ് പെൺകോന്തൻ എന്ന് വരെ ബിന്നിയുടെ ഹസ്ബൻഡിനെ വിളിക്കുന്നുണ്ട്. ബിന്നി പറഞ്ഞു, ഇനി തുറന്നു തരാൻ പറ്റില്ല, നിങ്ങൾ സോറി പറയാതെ ഞാൻ തുറക്കില്ല. കുറേ സമയം അങ്ങനെ പോയി. അവസാനം ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, പ്രാഥമിക ആവശ്യങ്ങൾ തടയാനായിട്ട് നമുക്ക് കഴിയില്ല, തുറന്നു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ബിന്നി തുറന്നു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അവർ പോയിട്ട് വീണ്ടും തിരിച്ചു വരുന്നു. കുറച്ച് കഴിഞ്ഞ് ബിഗ് ബോസ് ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ബിന്നിയുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ചോദിക്കുമ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കാം, അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ബിന്നിയെ ഷാനവാസ് തുടക്കത്തിൽ പറഞ്ഞതൊന്നും ശരിയായതുമില്ല. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹീറോ ലെവലിൽ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ അധപ്പതനമാണ് ഞാൻ ഷാനവാസിൽ കാണുന്നത്. വളരെ വിഷമമുണ്ട്. കാരണം ഇത്രയും ഒരു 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 ഭയങ്കര ഒരു ഹീറോയിക് ലുക്കിൽ നിന്ന, ഒരു സ്ട്രോങ് ആയിട്ട് നിന്ന, ഒരു ബോൾഡായിട്ട് നിന്ന ഒരു പ്ലെയർ, ഭയങ്കര സൂപ്പറായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഷാനവാസ്. ആ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇത്രയും താഴേക്ക് എത്താൻ പറ്റിയെന്നുള്ളതാണ് ഞാൻ ആശ്ചര്യപ്പെടുന്നത്. കാരണം ഷാനവാസ് എന്തൊക്കെയാണ് അവിടെ കിടന്ന് കാണിച്ചത്. ഇപ്പോൾ ഒരു ആക്ഷൻസ്, ഡാൻസ്, കോമാളിത്തരം, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. ഒരു സൂപ്പർ ഹീറോ ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ ഒരു സിനിമയിൽ പെട്ടെന്നൊരു കോമാളിയായിട്ട് മാറിയാൽ എങ്ങനെ ഉണ്ടാവും? നമുക്കത് ഡൈജസ്റ്റ് ആവത്തില്ല അല്ലേ? അങ്ങനെയായിരുന്നു ഈ ഒരു ദിവസത്തെ ഇന്നത്തെ ബിന്നിയുടെ അടുത്തും ലക്ഷ്മിയുടെ അടുത്തുമൊക്കെയുള്ള ഷാനവാസിന്റെ പ്രകടനം. എടി പോടി, മറ്റവളെ മറിച്ചവളെ എന്ന് വേണ്ട സകല രീതിയിലും മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടാണ് ഇന്ന് ഷാനവാസ് ഇന്ന് ആ ഒരു വിഷയത്തിൽ അവിടെ പ്രതികരിച്ചത്. ബിന്നി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് എടോ എന്നും പോടോ എന്നും ഒക്കെ ബിന്നിയും പറഞ്ഞിട്ടുണ്ട്, നീയെന്ന് വിളിച്ചിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ബിന്നി ചെയ്തതിൻ്റെ ഒരു 10 ഇരട്ടി മോശമായിട്ടാണ് ഷാനവാസ് പെരുമാറിയത്. ഷാനവാസ് ഇത്രയും തരം താഴ്ന്ന ലെവലിലേക്ക് പോകുന്ന ഒട്ടും ഞാൻ വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.